അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവർക്കും വളരെയേറെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോയെക്കുറിച്ച്, ഒരു ദിക്റിനെ കുറിച്ച് പഠിപ്പിച്ചു തരാനാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കപ്പെടുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് സാമ്പത്തികമായ പരീക്ഷണങ്ങൾ തന്നിട്ടുണ്ട്. നമ്മൾ ഏറെയും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സമ്പത്ത് എന്നുള്ളത്. ഇന്ന് ലോകത്ത് നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും സമ്പത്ത് വേണം. ഒരുപാട് ഒരുപാട് ഇന്ന് സാമ്പത്തികപരമായിട്ടുള്ള മൂല്യങ്ങൾ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏതൊരു വസ്തുവിനാണെങ്കിലും സാമ്പത്തിക മൂല്യം കൂടുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരുപാട് സാമ്പത്തികമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പരിഭവങ്ങൾ, പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുന്നവരാണ് അല്ലേ? അപ്പം അതിൽ നിന്നൊക്കെയും നമുക്കൊരു പ്രതിവിധി എന്നോണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്ന പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള അത്ഭുതകരമായ ഒരു ദിക്റിനെ കുറിച്ച് പറയാനാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കപ്പെടുന്നത്. ഇത് നമ്മുടെ ഉസ്താദുമാർ പഠിപ്പിച്ചു തന്നതല്ല, അതുപോലെ മശായിഖന്മാർ പഠിപ്പിച്ചു തന്നതല്ല, അതും ഹദീസിൻ്റെ വെളിച്ചത്തിൽ ഖുർആനിൻ്റെ വെളിച്ചത്തിലുള്ള ആളുകൾ പഠിപ്പിച്ചു തന്നതല്ല. അതിനൊക്കെയും മൂല്യമുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ അതിലേറെ ഗൗരവമെന്നോണം ഇത് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തന്നതായിട്ടുള്ള കാര്യമാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിക്റാണ്. ഈ ദിക്റ് ദിവസവും എത്രത്തോളം അധികരിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് ധാരാളം സമ്പത്ത് നൽകി അനുഗ്രഹിക്കുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേരിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ അകപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് കടങ്ങളുണ്ട്. ആ കടം വീട്ടണമെങ്കിൽ നമുക്ക് സമ്പത്ത് വേണം. നല്ലൊരു വീട് വെക്കണമെങ്കിൽ നമുക്ക് സമ്പത്ത് വേണം. നല്ലൊരു വാഹനം വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സമ്പത്ത് വേണം. അതുപോലെ തന്നെ നല്ല തരത്തിൽ ജീവിക്കണം, ഇസ്സത്തോടുകൂടി അഭിമാനത്തോടുകൂടി ഇന്നത്തെ കാലത്ത് ജീവിക്കണം, മറ്റൊരാളിൻ്റെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികമായ ശേഷി വേണം അല്ലേ? അപ്പോൾ അത് ഉണ്ടാക്കാൻ ഏറ്റവും എഫക്റ്റീവായ തരത്തിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പഠിപ്പിച്ചു തരുന്ന അത്ഭുതകരമായ ദിക്ർ. ഈ ദിക്റിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുന്നത് നമുക്ക് ഇൻഷാ അള്ളാഹ് നോക്കാം. സൂറത്തു നൂഹിലെ ഒരു ആയത്താണ് ഇൻഷാ അള്ളാഹ് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. ഏതാണെന്ന് നോക്കിക്കോളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. فقلت استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأموال വബനീൻ വയജ്അൽ ലക്കും ജന്നാതിൻ വയജ്അൽ ലക്കും അൻഹാറാ. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പ്രിയപ്പെട്ടവരെ പഠിപ്പിച്ചു തരുന്നു. ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലിക്കോളി, ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലിക്കോളി. എന്താ ഇസ്തിഗ്ഫാർ? അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് പറയുന്ന ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാലുള്ള ഗുണം എന്ന് പറയുന്നത്, അത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന കൂലി എന്ന് പറയുന്നത്, ആദ്യമായിട്ട് ഖുർആൻ പറഞ്ഞത് മഴ വർഷിക്കും എന്നുള്ളതാണ്. യുർസിലിസ്സമാ അലൈക്കും മിദ്റാർ, അല്ലാഹു തആല ആകാശത്ത് നിന്ന് മഴയെ വർഷിപ്പിച്ചു തരുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അതിനുശേഷം പറയുന്നു വയുംദിദുക്കും ബിഅംവാൽ, അള്ളാഹു സമ്പത്തിനെ അധികരിപ്പിച്ചു തരും. സമ്പത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അധികരിപ്പിച്ചു തരുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ. പടച്ചവൻ ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഇസ്തിഗ്ഫാർ എന്നും മുടങ്ങാതെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ എല്ലാ ദിവസത്തിലുള്ള പരിശുദ്ധമായ എല്ലാ സമയങ്ങളിലും നിങ്ങൾ എന്ത് ചെയ്യുക? ഇസ്തിഗ്ഫാർ ചൊല്ലുക. ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് പടച്ചവനോട് ദുആ രക്കുക. അള്ളാഹു സമ്പത്ത് തരാനത് മതി എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരുന്നു പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇത് ഖുർആൻ തന്നെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്ന വാക്കുകൾക്ക് ഓരോന്നിനും ഗൗരവമേറെയാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇസ്തിഗ്ഫാർ ചൊല്ലുവീൻ, അതിൽ ഏറെ ബറക്കത്തുണ്ട്, അതിലേറെ അത്ഭുതമുണ്ട്, അതിൽ നമുക്ക് അത്ഭുതം കാണാൻ കഴിയും പ്രിയപ്പെട്ടവരെ. അപ്പോൾ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ നേട്ടം നമുക്ക് സമ്പത്ത് വർദ്ധിപ്പിച്ചു തരും എന്നുള്ളതാണ്. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.